നമ്മുടെ കേരളം വളരെ ലിറ്ററസി സ്റ്റേറ്റ് ആണ്, വിദ്യാഭ്യാസമുണ്ട്. പക്ഷേ ഇവിടെ പണ്ട് വിവേകാനന്ദ പറഞ്ഞ പോലെ ഭ്രാന്താലയമാണ്, പല കാര്യങ്ങളും വിശകലനം ചെയ്യുന്നില്ല. ഇപ്പോൾ മാനസിക രോഗം കേരളത്തിൽ വളരെ മോശം രീതിയിലാണ് കാണുന്നത്. ഒരു സൈക്കോളജിസ്റ്റിനും സൈക്കാട്രിസ്റ്റിനെ കാണുന്ന പോലും മോശം കണക്കാക്കണം. അത് ഇത്ര വിദ്യാഭ്യാസമായിട്ട് എന്തുകൊണ്ടാണ് മനസ്സിലാവുന്നില്ല. പണ്ട് ലാലേട്ടന് പടമുണ്ടല്ലോ, ഉള്ളടക്കത്തിൽ പറയുന്നുണ്ട്, ഒരു സൈക്കാട്രിസ്റ്റ് അഭിനയിക്കുന്ന പടത്തിൽ പറയുന്നുണ്ട്, അവസാനം പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് ദേഷ്യമല്ല, നീയല്ല ചെയ്യുന്നത്, നിന്റെ രോഗമാണ് ചെയ്യുന്നത്. ഒരു മാനസിക രോഗം ഒരാൾക്ക് ഉണ്ടാവുന്ന അയാൾ സ്വയമായി ഉണ്ടാക്കണമല്ല. ചില ഒരുപാട് ബാഡ് എക്സ്പീരിയൻസ് വരുമ്പോൾ അത്ര സ്ട്രോങ് അല്ലാത്ത ആൾക്കാരാണ് മാനസിക രോഗിയായി മാറുന്നത്. ഭയങ്കര സ്ട്രോങ് ആണെങ്കിൽ സൂയിസൈഡിനെ കുറിച്ചോ മാനസിക രോഗിയൊന്നും ആവില്ല. കുറച്ച് വീക്ക് മൈൻഡുള്ള ആൾക്കാർ ജീവിതത്തിൽ ഒരുപാട് ബാഡ് എക്സ്പീരിയൻസ് വരുമ്പോൾ മാനസിക രോഗിയാവാൻ സാധ്യതയുണ്ട്. അവരെ കുറെ തെറാപ്പി എടുത്തുകൊണ്ടോ മെഡിസിൻ കഴിച്ചുകൊണ്ടോ മാത്രം കാര്യമില്ല. അവർ കുറച്ച് മനുഷ്യത്വപരമായിട്ട് അപ്രോച്ച് ചെയ്യണം. ഇപ്പം നമ്മൾ ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ തന്നെ ഡോക്ടർ നമ്മുടെ അടുത്ത് മര്യാദയ്ക്ക് പെരുമാറണം, അങ്ങനെ ഒരു രണ്ട് പെരുമാറണം. അതിന് ആ പ്ലേസ്ബോ എഫക്റ്റ് എന്ന് പറയും. സൈക്കോളജിക്കലായിട്ട് തന്നെ പല അസുഖവും നമുക്ക് മാറും. ഇപ്പോൾ നമ്മുടെ സിനിമയുടെ ഇന്നസെൻറ്റ് ആ ക്യാൻസർ വന്നപ്പോൾ പുള്ളി കുറേ നാൾ പിടിച്ചേക്കാൻ കാരണം തിരിച്ചു മറ്റേ പോസിറ്റീവ് തിങ്കിങ് കാരണമാണ്, തമാശ പറഞ്ഞു മറ്റല്ല. അപ്പോൾ സൈക്കോളജിക്കലായ ഒരു ആസ്പെക്ട് കൂടി ഉണ്ട്. അല്ലാതെ വെറുതെ സയൻറ്റിഫിക്കായിട്ട് മരുന്ന് മാത്രം കൊണ്ടോ തെറാപ്പി കൊണ്ട് മാത്രം കാര്യമില്ല. പക്ഷെ നമ്മളുടെ ആളുകൾ വെറുതെ മെഡിസിൻ തെറാപ്പി മാത്രം നോക്കുള്ളൂ, ആരും ഒരു മനുഷ്യത്വപരമായ രീതിയിൽ കാണുന്നില്ല. ഇതിനെ വളരെ മോശം രീതിയിലാണ് ആൾക്കാർ കാണുന്നത്. ഇത്രയും വിദ്യാഭ്യാസം ഉണ്ടായിട്ടു ആളുകൾ, അത് ഒരാളുടെ കുഴപ്പമല്ല. ആ ഡയലോഗ് നീയല്ല ചെയ്യുന്നത്, നിന്റെ രോഗമാണ് ചെയ്ത ആ വസ്തു ആരും മനസ്സിലാക്കണില്ല. ഇതൊരാൾ മനഃപൂർവ്വം ഉണ്ടാക്കുന്നതല്ല. അവരെ കുറച്ചുകൂടെ സ്നേഹത്തോടെയും മനുഷ്യത്വപരമായിട്ട് ഡീൽ ചെയ്യണം. അല്ലാതെ വെറുതെ ഓരോ മരുന്ന് കഴിച്ചുകൊണ്ടൊന്നോ തെറാപ്പി കൊണ്ട് മാത്രം കാര്യമില്ല. പ്ലേസ്ബോ എഫക്റ്റ് പറഞ്ഞാൽ അതാണ് മെഡിക്കൽ ടെർമിനോളജിയിൽ വരുന്ന ഡോക്ടേഴ്സെല്ലാം മറ്റേ സ്നേഹത്തോടെ സംസാരിക്കണം പറയുന്നത് അതുകൊണ്ടാണ്. ആ ഒരു പൊതുവേ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ മനുഷ്യത്വം ഇല്ല. അതുകൊണ്ടാണ് ഒരാളുടെ വിഷമം കേൾക്കാൻ പോലും ആൾക്കാർക്ക് സമയമില്ല. അങ്ങനെയാണ് പല ആൾക്കാരും സൂയിസൈഡ് ചെയ്യുന്നത്. പക്ഷേ സൂയിസൈഡ് ആയാലും മെന്റൽ ഡിസീസ് ആയാലും ഭയങ്കര സ്ട്രോങ് മൈൻഡുള്ള ആൾക്കാർക്ക് ഇതൊന്നും ബാധിക്കില്ല. പക്ഷെ എല്ലാവർക്കും സ്ട്രോങ് മൈൻഡ് ഉണ്ടാവണമില്ല. കുറച്ച് വീക്ക് മൈൻഡുള്ള ലോല ഹൃദയരാണ് ഇങ്ങനെ ചെയ്യുന്നത്. അവരെ സയൻറ്റിഫിക്കായിട്ട് മാത്രമല്ല, കുറച്ച് മനുഷ്യത്വപരമായ രീതിയിൽ ഡീൽ ചെയ്യണം. അല്ലാതെ സയൻറ്റിഫിക് ചെയ്യുമ്പോൾ നിങ്ങൾ പറയും പ്യുവർലി ഡ്രഗ്സ് മരുന്നുകൾ അതുകൊണ്ട് മാത്രം കാര്യമില്ല. അത് വീട്ടിലെ മെമ്പേഴ്സ് ആണെങ്കിലും പുറമേയുള്ള ആൾക്കാരാണെങ്കിലും. ഇപ്പോൾ തനിയാവർത്തനമാണ് മമ്മൂട്ടി പടമുണ്ട്, അതിൽ അയാൾക്ക് ചെറിയൊരു പ്രശ്നമേ ഉള്ളൂ. പക്ഷെ അയാളെ അയാളുടെ ഫാമിലിയും നാട്ടുകാർ ചേർന്ന് ഫുൾ ഭ്രാന്തനാക്കി മാറ്റുകയാണ്. നമ്മുടെ കേരളത്തിൽ പണ്ടുപോലെയുള്ള പ്രശ്നമാണ്. അപ്പോൾ ഈ കുറച്ചൊരു മനുഷ്യത്വം കാണിക്കുക ഇങ്ങനത്തെ വ്യക്തികളോട്. അല്ലാതെ അവർ നിങ്ങൾ ഭ്രാന്തനാണ്, നിങ്ങൾ വട്ടനാ, ഇനി അങ്ങനെ പറഞ്ഞ് ഇൻസൾട്ട് ചെയ്യരുത്. പിന്നെ ഭ്രാന്തും വട്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ചില ആൾക്കാർക്ക് ബുദ്ധി കൂടുമ്പോൾ, ഇപ്പം വെസ്റ്റേൺ വേൾഡ് ഒരുപാട് മാത്തമാറ്റിക്സ്മാർ, സയൻറ്റിസ്റ്റുമാർ, ഫിലോസഫേഴ്സ്, റൈറ്റേഴ്സ്, ആർട്ടിസ്റ്റ് ബുദ്ധിയുടെ ലെവൽ സമയത്ത് കൂടി പോകുമ്പോൾ എസെൻട്രിക് ആവുന്നുണ്ട്. വട്ടും ഭ്രാന്തും വ്യത്യാസമുണ്ട്. ഭ്രാന്തെന്ന് പറഞ്ഞാൽ പ്യുവർലി മെൻ്റൽ ഡിസീസാണ്. ഇപ്പം നീഷയാണ് ഫിലോസഫർ, അയാൾ ഇൻ്റലക്ച്വലി എസെൻട്രിക് ആണ്, മെന്റൽ ലൈഫിലും എക്സെൻട്രിക് ആണ്. അപ്പോൾ ഭ്രാന്തും വട്ടനും വ്യത്യാസമുണ്ട്. ഭ്രാന്ത് പറഞ്ഞാൽ പ്യൂർലി വയലൻസ് അങ്ങനത്തെ കാര്യങ്ങളാണ്. വട്ടെന്ന് പറഞ്ഞാൽ എക്സെൻട്രിസിറ്റിയാണ്. ഇന്റലക്ച്വൽസ് മിക്കവരും എക്സെൻട്രിക് ആണ്. അവർ എക്സെൻട്രിക് ചിന്തിക്കുന്നതുകൊണ്ടാണ് അവരാരും ചിന്തിക്കാതെ പോലെ ചിന്തിക്കണം. ഇപ്പോൾ മലയാളം സിനിമയിൽ ഡയറക്ടർ ജോൺ അബ്രഹാം പോലെ ആൾക്കാരുള്ള, ജോൺ അബ്രഹാം പറഞ്ഞാൽ 1986-ൽ മരിച്ചു പോയ അയാളെല്ലാം വളരെ എക്സെൻട്രിക്കായി ചിന്തിക്കുന്ന ആളാണ്. എന്തൊക്കെ വന്നാലും നിങ്ങൾ ഈ വെറുതെ മരുന്ന് കൊണ്ട് മാത്രമോ തെറാപ്പി കൊണ്ട് മാത്രമോ മാനസിക രോഗമുള്ള ആൾക്കാരെ അപ്രോച്ച് ചെയ്യരുത്. അവർക്ക് കുറച്ച് സ്നേഹം കൊടുക്കുക, മനുഷ്യത്വപരമായി ഡീൽ ചെയ്യുക, ഫാമിലി മെമ്പേഴ്സ് ആയാലും ആരായാലും.